നമ്മുടെ മുന്നിൽ രണ്ട് അതിഥികൾ കൂടി വന്നിട്ടുണ്ട്. പപ്പേട്ടൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന്, പപ്പേട്ടനുമായി തൃശ്ശൂർ ആകാശവാണിയിൽ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള MD Rajendran. മറ്റൊന്ന്, പപ്പേട്ടൻ്റെ മിക്ക പടത്തിലും സംഗീത സംവിധാനം നിർവഹിച്ച് പശ്ചാത്തല സംഗീതവും നിർവഹിച്ച ജോൺസൺ മാഷ്. ആദ്യം MD Rajendran, അങ്ങ് എനിക്ക് ഒരു പടത്തിലാണ് ലിറിക്സ് എഴുതിയിട്ടുള്ളത്, ശാലിനി എൻ്റെ കൂട്ടുകാരി. ആ പാട്ടുകൾ വളരെ ഹിറ്റാവുകയും ചെയ്തു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, തൃശ്ശൂരിൽ നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അവിടെ ആകാശവാണിയിലെ അനൗൺസർ എന്നുള്ള നിലയ്ക്ക് അവിടെ പ്രവർത്തിച്ച ഒരാൾ പപ്പേട്ടനെ എങ്ങനെയാണ് ആകാശവാണിയിലെ ജോലിക്കാരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അനൗൺസർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പത്മരാജൻ്റെ കൂടെ ഭരതനെ കൂടി ചേർത്ത് പറയേണ്ടി വരും. ഈ രണ്ടു പേരും ഒരു കാര്യത്തിൽ പ്രതിബദ്ധതയുള്ളവരാണ് ജോലിയോട്. സ്വന്തം ജോലി എന്താണെങ്കിലും, ഇപ്പോൾ അത് സിനിമ സംവിധാനമാണെങ്കിലും അല്ലെങ്കിൽ കഥയെഴുത്താണെങ്കിലും മറ്റെന്തെങ്കിലും ആണെങ്കിലും ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും കൂടുതൽ സിൻസിയറായിരുന്നു പത്മരാജൻ. പറയാനുള്ള കാരണം, ആകാശവാണിയിലെ ജോലി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു. അനുഗ്രഹീതമായ ശബ്ദങ്ങളുള്ള പല ആൾക്കാരും വന്ന് പരാജയപ്പെട്ട സ്ഥലമാണ് ആകാശവാണി. അവിടെ പത്മരാജനെ പോലെ ശബ്ദസൗകുമാര്യമുള്ള ഗന്ധർവനാഥമെന്ന് തന്നെ പറയാം മനുഷ്യൻ 100% ഒരു അനൗൺസറായിരുന്നു. ഒരു ചെറിയ തെറ്റ് പോലും വരുത്താതുള്ള, അന്ന് തെറ്റ് വരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായ ശിക്ഷയാണ് കിട്ടുക, മെമ്മോ എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഏറ്റുവാങ്ങാത്ത ഒരാളായിരുന്നു പത്മരാജൻ. ഉദാഹരണത്തിന് ഈ കമ്പോള നിലവാരം എന്നൊരു സംഭവമുണ്ട്. അന്നത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു കമ്പോള നിലവാരം. പലരും നോവൽ വായിക്കുന്നത് പലതും കേട്ടുകൊണ്ടിരുന്നുണ്ട്. നോവലൊക്കെ വായിക്കുന്ന സുഖത്തിൽ, അതായത് പുളിയരിപ്പൊടി ഇങ്ങനെയുള്ള സാധനത്തെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ കിട്ടുകയാണ്.
വെളിച്ചെണ്ണയുടെ വില നിലവാരം.
അപ്പോൾ പത്മരാജനെ കളിയാക്കിയിട്ട് പത്മരാജനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. എങ്കിലും പത്മരാജൻ്റെ അത്ര ശബ്ദം വരില്ലല്ലോ. എങ്കിലും ഇമിറ്റേറ്റ് ചെയ്ത് ശ്രമിച്ച പല ആൾക്കാരും ഇത് ഒരു തമാശയാക്കി പറയാറുണ്ട്. പത്മരാജൻ ചെയ്ത കാര്യമല്ലെങ്കിൽ പോലും ആ ശബ്ദത്തിൻ്റെ സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നാളികേരം തെങ്ങോട് കൂടിയത് 1000-ന്, നാളികേരം തെങ്ങോട് കൂടിയത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറയുന്ന ആ ശബ്ദസുഖത്തിന് വേണ്ടിയിട്ട് പലരും അങ്ങനെ പറയാറുണ്ട്. ഈ പ്രോഗ്രാം, നാളത്തെ പ്രോഗ്രാം ഇന്ന് വായിക്കാമെന്നൊരു ചുമതലയുണ്ട്. 8 മണിക്ക് ഗുസ്തി, 8, 8 12 15-ന് ഗുസ്തി പാഠം, ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടാകും. ഈ പ്രോഗ്രാംസ് ഇത് വായിച്ച് അപ്രൂവൽ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പക്ഷേ ഈ പ്രോഗ്രാം കേൾക്കുന്ന ആൾക്ക് അത്രമാത്രം അറിവുണ്ടാവില്ല. ഗുസ്തി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാത്ത ആളായിരിക്കും. അപ്പോൾ 8 മണിക്ക് ഗുസ്തി എന്ന് പുള്ളി വായിക്കുമ്പോൾ ഗുസ്തിയാണോ അസ്ഥിയല്ലേ, അല്ല ഗുസ്തി എന്നൊരു വാക്കുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നതല്ലാതെ ഇയാളെ അദ്ദേഹം നിഷേധിക്കാറില്ല. മേലുദ്യോഗസ്ഥനാണല്ലോ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെ എല്ലാ അജ്ഞതകളും സഹിച്ചുകൊണ്ട് അജ്ഞതയുടെ താഴ്വരയിൽ കിടന്നുകൊണ്ട് നീന്തുന്ന ഒരു കാലമുണ്ടായിരുന്നു പത്മരാജൻ. അതുകൊണ്ടാണ് ആകാശവാണിയിലെ വാർത്തയിലേക്ക് വന്നപ്പോൾ കൂടുതൽ കൂടുതൽ ജോൺസണൊക്കെ വാസ്തവത്തിൽ അനുകരിക്കണം.
എന്തായാലും ഗുസ്തിയല്ല
ജോൺസൺ സംഗീതത്തിലുള്ളതുപോലെ പ്രതിബദ്ധത. ഇപ്പോൾ ഒരു കമ്പി പോയി കഴിഞ്ഞാൽ ജോൺസൺ ആകെ വിഷമിക്കും. ഇപ്പോൾ അച്ഛൻ മരിച്ച കമ്പിയേക്കാൾ പ്രധാനമാണ് സംഗീതത്തിൻ്റെ കമ്പി പൊട്ടിയാൽ. അങ്ങനെയുള്ള ജോൺസൺ. അപ്പോൾ ഈ ജോലിയിലുള്ള ഒരു വലിയ പ്രതിബദ്ധത ആകാശവാണി കാണിച്ചിരുന്നു. പിന്നെ ആകാശവാണിയിലെ ജോലി ഷിഫ്റ്റ് വർക്കായിരുന്നു ആദ്യകാലത്ത്, തുച്ഛമായ ശമ്പളം, അങ്ങനെയുള്ള രീതിയിലുള്ള ആ സമയത്ത് പോലും ഒരു രൂപ പോലും കടം വാങ്ങാത്ത ഒരു പ്രകൃതം. ഒരു സിലോൺ ലോഡ്ജിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെയൊക്കെ മുമ്പിലൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിരുന്നു. പിന്നെ കഥ എഴുതുക, കഥയെഴുത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, സംഗീതത്തിലെ കോംപ്രമൈസ്. ഈ കോംപ്രമൈസ് ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്ര കാലം എങ്ങനെ ജീവിച്ചു എന്നുള്ള അത്ഭുതമാണ്. കോംപ്രമൈസ് കൊണ്ടാണല്ലോ ഇപ്പം നമ്മുടെ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമവായം എന്നൊരു സംഭവം അദ്ദേഹത്തിനില്ല, വെറും വായമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ 18 സിനിമകൾ, പ്രത്യേകിച്ച് ജോൺസൺ ഇരിക്കുമ്പോൾ പറയാൻ പാടില്ലെങ്കിലും പറയുകയാണ്, ആൾ പൊങ്ങിപ്പോകും. സത്യത്തിൽ ജോൺസൺ എന്ന് പറഞ്ഞാൽ ഭരതൻ്റെയും പത്മരാജൻ്റെയും കണ്ണുകളായിരുന്നു.
ഇപ്പോഴല്ലേ പൊങ്ങിയിരിക്കുന്നത്.
അപ്പോൾ നാല് കണ്ണുകളും ചോദിക്കും. ഭരതൻ്റെ വശമാണ് ജോൺസൻ്റെ ഒരു കണ്ണ്, പത്മരാജൻ്റെ കയ്യിലാണ് മറ്റൊരു കണ്ണ്. ഏറ്റവും കൂടുതൽ ഇതൊക്കെയാണെങ്കിലും മറ്റ് മ്യൂസിക്കിൻ്റെ എല്ലാ കാര്യങ്ങളിലും ദേവരാജൻ മാഷുടെ കാലിനഖേന്തു മരീചി എന്ന സാഹിത്യം പറയാവുന്ന പോലെ പിന്തുടർന്ന് വന്നിട്ടുള്ള ആളാണ് ജോൺസൺ. ആ ജോൺസനെ ശരിയായിട്ട് മനസ്സിലാക്കിയ ആൾ പത്മരാജനായിരുന്നു. ഈ NjanGandharvan എന്നുള്ള പടത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, ഞാനും ഭരതനും ഒന്ന് മദ്രാസിലുണ്ട്. ബാംഗ്ലൂരിലിരിക്കുന്ന സമയത്ത് റീ റെക്കോർഡിങ് കഴിഞ്ഞ് അവശനായിട്ട് വരികയാണ് പത്മരാജൻ. പടത്തിൻ്റെ റിലീസിങ് ഡേറ്റ് ഒരു സന്ധ്യസമയമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഫിനിഷ് ചെയ്തേ ഉള്ളൂ ജോൺസൺ. അത് വന്നിട്ട് ഈ ഒരു 100 സ്തുതിയാണ് ജോൺസനെ കുറിച്ച്. ഇത് കണ്ടാൽ തോന്നും ഇത് കംപ്ലീറ്റ് വർക്ക് ചെയ്ത് പത്മരാജൻ അത്രമാത്രം പെയിൻ എടുക്കുകയാണ്. ഇവൻ കഷ്ടപ്പെടുന്നത് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോടാ പറയുന്നത്? ഭരതനോട്. ഭരതൻ എന്താണെന്ന് പറയുന്നത്? അതായത് കംസൻ ആൾക്കാരെ ഹിംസിക്കുമെന്നുള്ള അത്ഭുതമില്ലെന്ന് പറഞ്ഞാൽ ഭരതന് യാതൊരു ജോൺസണാണോ പ്രോബ്ലം ഇല്ലെന്നാണ് ഭരതൻ്റെ മനസ്സിൽ പറയുന്നത്. കാരണം ഇവനത് ചെയ്തിരിക്കും. അല്ല, ഇതങ്ങനെയല്ല. ആ ദേവാംഗനം എന്നുള്ള പാട്ടില്ലേ, വാസ്തവത്തിൽ ജോൺസൺ പാടാവുന്നേ ഉള്ളൂ കേട്ടോ. ദേവാംഗനം എന്നുള്ള പാട്ട് മലയാളത്തിന് സംഭാവന ചെയ്ത് ജോൺസനെ കുറിച്ച് 100 നാവായിരുന്നു പത്മരാജൻ. ആ പാട്ട് അതീവ ഹൃദ്യമാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് ബാബുരാജ് ചില പാട്ട് പാടില്ലേ, ആ പാട്ടിൻ്റെ ആ ഒരു സ്ഥാനങ്ങളും അതൊക്കെ കണ്ട് പാടാൻ ഗായകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു യേശുദാസോ വലിയ ഉണ്ടാവും, നാടൻ യേശുദാസന്മാരല്ല, കൊള്ളാവുന്ന യേശുദാസ്. അങ്ങനെയുള്ള ഒരു കക്ഷി അത് ഇപ്പോൾ എന്ത് പാടി കഴിപ്പിച്ച ആ പാട്ട്.